ആ നമസ്കാരം ചേട്ടാ, കഴിക്കാൻ എന്താ?
ആ. കഴിക്കാനെല്ലാം ഉണ്ട്. ദോശ, ഇഡ്ഡലി, പൂരി, ഭട്ടൂര, പൊറോട്ട, ചപ്പാത്തി, പിന്നെ സാൻഡ്വിച്ച് ഉണ്ട്.
ചേട്ടൻ്റെ പേര്?
എൻ്റെ ഒരു ബിൻസ്.
പ്രിൻസ് എന്നാ അല്ലേ? കോട്ടയത്ത്.
അതെ അതെ.
എന്തായാലും സന്തോഷം പരിചയപ്പെട്ടതിൽ. നമസ്കാരം ചങ്ങായിമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഷാർജ എയർപോർട്ടിൻ്റെ ഉള്ളിലാണ്. രാവിലെ സമയം ഇപ്പോൾ ഏകദേശം ഏഴ് അഞ്ചായി. എട്ട് മണിക്കാണ് ഫ്ലൈറ്റ്. എയർപോർട്ടിലേക്ക് ഇറങ്ങാൻ കുറച്ച് ലേറ്റായി പോയി. എന്നാൽ പിന്നെ എയർപോർട്ടിൽ ചെക്കിനൊക്കെ കഴിഞ്ഞൊരു ബർഗർ കഴിക്കുന്ന വിചാരിച്ചു. ഫുഡ് കോർട്ടിൽ എത്തിയപ്പോൾ സംഭവം മാറി. മസാല ദോശയും നെയ്റോസ്റ്റും പൂരി ബാജി അങ്ങനെ എല്ലാ ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റും ഇവിടെ കിട്ടും. ഷാർജ എയർപോർട്ട് ഫുഡ് കോർട്ടിലുള്ള ഈ ഒരു മുംബൈ ഡിലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു റെസ്റ്റോറന്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടാ. ഇനിയിപ്പോൾ അറബികളൊക്കെയാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ ഇന്ത്യൻ പൊറോട്ടയും അതിന്റെ കൂടെ എഗ് ഓംലെറ്റും എഗ് ബുർജിയും അങ്ങനെ കുറേ ഐറ്റംസ് വേറെയും. എന്നാൽ ഞാൻ ഓർഡർ ചെയ്ത് നമ്മളെ നല്ല സ്പൈസി ആയിട്ടുള്ള എഗ് റോസ്റ്റും പൊറോട്ടയാണ് കേട്ടാ. ഇതിൽ രണ്ട് എഗ് ഉണ്ട് കേട്ടാ. അതായത് പൊറോട്ടയും ഈ എഗ് റോസ്റ്റും കൂടി കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് ഉണ്ടല്ലോ മോനെ. ലോകത്ത് എവിടെ പോയാലും അവിടെ നമ്മുടെ സ്വന്തം മലയാളി ഉണ്ടാന്ന് പറഞ്ഞ സത്യമാണ്. ഇവിടെ ഉണ്ടായത് നമ്മുടെ ബിൻസാണ് കേട്ടോ. ഇവിടെ നല്ല അടിച്ച പൊറോട്ടയാണ് കേട്ടോ, കൂടെ നല്ല ചൂട് ചായയും. ഇവിടെ കുറേ വർഷമായ ഇപ്പോൾ?
ആ, ഞാൻ അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായി അല്ലേ? ഫുഡ് അടിയും സംസാരം കഴിഞ്ഞപ്പോൾ കുറേ ലേറ്റായി. പിന്നെ ലാസ്റ്റ് ഓടി അങ്ങോട്ട് ഫ്ലൈറ്റ് കയറി.